Hi guys, good morning. Ni hao. So ഇന്ന് ചൈനയിലെ എൻ്റെ രണ്ടാമത്തെ ദിവസം. Welcome back to second day in Beijing. എനിക്കാണെങ്കിൽ കടന്നിട്ട് ഉറക്കം ശരിയായില്ല. അപ്പം ഞാൻ ഓർത്തു പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് ഫ്രഷായിട്ട് വെളിയിലോട്ടൊന്ന് പോയിട്ട് വരാം. Because എനിക്ക് ഒരു കോൺഫറൻസ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും ഉച്ചയ്ക്കാകുമ്പം. അതിന് മുമ്പ് എനിക്ക് വെളിയിൽ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി വെളിയിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം രാവിലെ എഴുന്നേറ്റ് വെളിയിലത്തെ കാഴ്ച ഒന്ന് കണ്ടാലോ. ഇന്ന് മഴയൊക്കെ കുറഞ്ഞു. ഇതങ്ങ് ദൂരെ ഒളിമ്പിക്സ് സിമ്പിളൊക്കെ കാണുന്നുണ്ട്. രാവിലെ ഞാൻ ഹോട്ടലിൽ നിന്ന് തന്ന ഡ്രസ്സൊക്കെയാണ് കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങിയത്. അപ്പം മാറാൻ സമയം കിട്ടിയില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാമെന്ന് വിചാരിക്കുന്നു. ബാക്ക്ഗ്രൗണ്ടിലെ പിക്ചർ ഭയങ്കര അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട്. സോ ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, പല്ല് തേച്ചിട്ട് വരാം. ഓൾറെഡി ഞാനെല്ലാം കവറിലാക്കി ബാഗിലിട്ടായിരുന്നു. എയർപോർട്ടിൽ നിന്ന് എനിക്ക് പേസ്റ്റൊക്കെ പിടിച്ചോണ്ട് പോകാൻ നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പം പിന്നെ കാണാം. ആക്ച്വലി നമ്മുടെ ഹോട്ടൽ ബീജിങ്ങിലെ വൺ ഓഫ് the famous ഹോട്ടലാണ്. അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും അത്യാവശ്യം നല്ലതാണ്. അവിടെ കോണ്ടിനെൻ്റലുണ്ട്, പിന്നെ ചൈനീസ് സെപ്പറേറ്റ് ഉണ്ട്. ഒത്തൻറ്റിക് ആയിട്ടുള്ള ചൈനീസ് ഫുഡ് തന്നെ വേണമെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസങ്ങളായതുകൊണ്ട് അധികം വെറൈറ്റി ഒന്നും ട്രൈ ചെയ്തില്ല. ഫുഡ് കഴിച്ച് ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. അപ്പം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തോട്ടാണ്. അപ്പം ഈ കാണുന്ന സ്റ്റേഡിയം നിങ്ങൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 2008 ബീജിങ് ഒളിമ്പിക്സിൻ്റെ വൺ ഓഫ് the main അട്രാക്ഷനായിരുന്നു ഈ ബേർഡ് നെസ്റ്റ് സ്റ്റേഡിയം എന്ന് പറയുന്നത്. അതായത് ചൈനയിലെ പക്ഷിക്കൂട് സ്റ്റേഡിയം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആയിരുന്നു ആ സമയത്ത്. ആ കാലഘട്ടത്ത് ഞാനൊക്കെ മലയാള മനോരമ പത്രത്തിൽ ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു വലിയ പിക്ചർ തന്നെ ഒരു ദിവസം ഫ്രണ്ട് പേജിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനോടനുബന്ധിച്ചുള്ള ഒളിമ്പിക്സ് പാർക്കും ഒളിമ്പിക്സിൻ്റെ ആ ഒരു സമയത്തുണ്ടാക്കിയ എല്ലാ നിർമ്മിതികളും ഇപ്പോഴും അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എൻ്റെ ഹോട്ടലിൻ്റെ തൊട്ടടുത്താണ്. അതിനടുത്തൊരു ട്രാം സ്റ്റേഷനുണ്ട്, ഒരു മെട്രോ സ്റ്റേഷനുണ്ട്. അവിടെ ഞാൻ മെട്രോയിൽ കയറി. ഭയങ്കര സിമ്പിളാണ് മെട്രോ ചൈനയിലെ. നമ്മൾ ജസ്റ്റ് ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡയറക്ഷനിലുള്ള ലൈനിൻ്റെ എൻഡ് വരെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. അപ്പം എൻ്റെ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് ഇന്ന് നേരെ Forbidden City, Tiananmen Square, അങ്ങനെ കുറച്ച് മെയിൻ അട്രാക്ഷൻസ് കാണാൻ വേണ്ടിയാണ്. അപ്പം ഇതൊക്കെ ബീജിങ്ങിലെ ഭയങ്കര തന്ത്രപ്രധാനമായ സ്ഥലങ്ങളാണ്. അതായത് ഇവിടെയൊക്കെ ഭയങ്കര വലിയ പോലീസ് സുരക്ഷ, സെക്യൂരിറ്റി ഒക്കെ ഭയങ്കരമാണ്. അതായത് ചൈനയിൽ നിങ്ങളെ എല്ലായിടത്തും നിങ്ങളെ 24 hours ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും ടിയാനാമെൻ സ്ക്വയറിലൊക്കെ. കാരണം ഇവിടെ ഒരു ഹിസ്റ്ററി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു വലിയൊരു കൂട്ടക്കൊലയൊക്കെ നടന്നതാണ്, വലിയ ഇഷ്യൂസൊക്കെ നടന്ന ഏരിയയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ Forbidden City എന്ന് പറയുന്നത് ചൈനയുടെ ഒഫീഷ്യൽ റോയൽ പാലസുകളാണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് ഭയങ്കര ടൂറിസ്റ്റുകളെ കൊണ്ടും അതുപോലെ തന്നെ ഭയങ്കര അധികം സെക്യൂരിറ്റി നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ അവിടെ അടുത്തുള്ള ടിയാനാമെൻ സ്ക്വയറിൻ്റെ അടുത്തുള്ള ഒരു മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അങ്ങനെ നടക്കുകയാണ്. അപ്പം
The size. So we saw the wife. The first wife we called the queen. Queen is number one.
Okay.
Queen's palace the biggest. Like this is second. Today I take you go to the second bigger palace.
Okay.
Also go to the biggest palace.
Yeah.
Bigger palace.
Yeah.
This garden is imperial garden. This garden grow a lot of China national flower. Our national flower is the peony. It's a peony.
This is the imperial garden of the emperor. The garden is filled with many peonies. The peonies can only bloom in April each year, which is the spring season. There are two big trees in the garden. These two trees were planted by the emperor himself, and they have been around for 600 years.
അപ്പം ഞാനൊരു വാക്കിംഗ് പ്രൈവറ്റ് ടൂർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഗൈഡ് എനിക്ക് എല്ലാ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ ഗാർഡനെക്കുറിച്ചും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. അപ്പം ഞങ്ങൾ രണ്ട് മൊബൈലാണ് യൂസ് ചെയ്യുന്നത്. പുള്ളി ആദ്യം ചൈനീസിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും, എന്നിട്ട് നമ്മൾ കേൾക്കും. അപ്പം ഭയങ്കര അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ നേരെ പോയേക്കുന്നത് ഫോർബിഡൻ സിറ്റിയിലേക്കാണ്. ഫോർബിഡൻ സിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ why it's called forbidden, which means ഈ ഒരു റോയൽ പാലസിനകത്തേക്ക് നോർമലായിട്ടുള്ള ആൾക്കാർക്ക് കയറാൻ പറ്റില്ലായിരുന്നു. ഇത് only for queen and king and എംപററിനും എംപ്രസിനും പിന്നെ അയാളുടെ കോൺകുബൈൻസോ അല്ലെങ്കിൽ രാജാവിൻ്റെ വൈഫ്സിനും വേണ്ടിയുള്ള ഒരു ഏരിയ ആയിരുന്നു.
Is the style. Which we call
അപ്പം അതുകൊണ്ടാണ് it's forbidden for the locals.
living room, dressing room, kitchen.
പിന്നെ ഇതിനകത്ത് ഏകദേശം ഒരു 3000 പാലസുകളുണ്ട്.
It is
അതായത് നമ്മുടെ എംപറിന് ഏകദേശം 3000-ൽ കൂടുതൽ വൈഫ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ക്യൂവിനും ഓരോ സെപ്പറേറ്റ് പാലസ് ഇയാൾ കെട്ടിക്കൊടുത്തു. എല്ലാ പാലസും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും. പക്ഷേ അടിപൊളി ഒരു ഏരിയയാണ് അത്.
Use the royal make
ഒന്ന് നടക്കാനാണെങ്കിൽ ഏകദേശം വൺ ഡേ കംപ്ലീറ്റ്ലി നടക്കാനുണ്ട്, അത്രത്തോളം പാലസുകളുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ആ സമയത്ത് ആ രാജാക്കന്മാർ, അതായത് നമ്മുടെ മിങ് ഡൈനാസ്റ്റിയിലെ ആൾക്കാർ യൂസ് ചെയ്തിരുന്ന embroidery വർക്കൊക്കെ ചെയ്ത pure സിൽക്കിൻ്റെ കുറേ ഡ്രസ്സസും പിന്നെ അവർ യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സും അങ്ങനെ എല്ലാം കാണിക്കുന്നുണ്ട്.
In the middle is the two phoenix, phoenix emperor, phoenix. In springtime, you come here in April, white.
എല്ലാ പാലസും കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ ഇരുന്നെങ്കിലും മെയിൻ എംപ്രസിൻ്റെയും സെക്കൻഡ് ക്വീൻ്റെയും ഒക്കെ പാലസുകൾ comparatively ബിഗ്ഗറാണ്.
The flower is sweet. Local people like to bring the flower make for cake.
അതൊക്കെയാണ് അവിടുത്തെ മെയിൻ palace എന്ന് പറയുന്നത്. അപ്പോൾ രാജാവ്, നമ്മുടെ എംപറർ പല ദിവസവും പല ക്വീൻസിൻ്റെ കൂടെ ആയിരിക്കും.
Very, very delicious. In springtime.
അപ്പം
You can still grow the
ഒരു കഥയുണ്ട്, അതായത് രാജാവിന് 3000 ഭാര്യമാരുള്ളതുകൊണ്ട് രാജാവ് ഏത് വീട്ടിലാണെന്ന് കണ്ടുപിടിക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ശത്രുക്കൾക്ക് ഈ ഒരു പാലസ് കോംപ്ലക്സിൻ്റെ അകത്തോട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ പാലസിലും ഒരു മെയിൻ ഏരിയ ഉണ്ടായിരിക്കും, ഡ്രസ്സിങ് റൂം ഉണ്ടായിരിക്കും, കിച്ചൺ ഉണ്ടായിരിക്കും, ഒരു വിസിറ്റേഴ്സ് ഏരിയ ഉണ്ടായിരിക്കും. അപ്പം റൈറ്റ് ആൻഡ് ലെഫ്റ്റ് സെൻട്രലായിട്ട് ഒരു സിമിലർ കൈൻഡ് ഓഫ് കൺസ്ട്രക്ഷനാണ് ഇതിനകത്തുള്ള പല പാലസുകളും. ആകെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ പാലസിൻ്റെ സൈസിൽ മാത്രമേ ഉള്ളൂ. പിന്നെ 1400 മുതൽ 1900 വരെ ഏകദേശം 500 വർഷം കൂടുതൽ ചൈന ഭരിച്ച ഒരു രാജവംശമാണ് മിങ്ങും ക്വിങ്ങും ക്വിങ് ഡൈനാസ്റ്റീസൊക്കെ. ആ ഡൈനാസ്റ്റിയിലെ തന്നെ ഏകദേശം 24 ചക്രവർത്തിമാരുടെ ഒഫീഷ്യൽ വസതികൾ ഈ ഒരു റോയൽ കോംപ്ലക്സിൻ്റെ അകത്തുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം മുഴുവൻ എൻ്റെ ഗൈഡുമായിട്ട് ഈ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്യുമായിരുന്നു. പുള്ളി വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് പല പല കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. പക്ഷേ എനിക്കെല്ലാം സമയപരിധി മൂലം ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ it was quite interesting. ഒരിക്കലെങ്കിലും നമ്മൾ കാണേണ്ട ഒരു ഏരിയയാണ് ഈ Forbidden City എന്ന് പറഞ്ഞാൽ. ചൈനയുടെ റിയൽ ഹെറിറ്റേജും അവരുടെ രാജാക്കന്മാരുടെ ലൈഫ് സ്റ്റൈലും എല്ലാം നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇപ്പോഴും ഇത് കാണാൻ വേണ്ടി ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് വിനോദസഞ്ചാരികൾ തന്നെയാണ് ഇതിൻ്റെ പാലസ് കോംപ്ലക്സിൻ്റെ അകത്ത് മുഴുവൻ നമുക്ക് കാണാൻ പറ്റുന്നത്. പലരും ഫോട്ടോ എടുക്കുന്നു, ഇടയ്ക്ക് റീൽസ് എടുക്കുന്നു. ചൈനയിലൊക്കെ പിന്നെ ടിക്ടോക്കൊക്കെ വളരെ കോമൺ ആയതുകൊണ്ട് അതെല്ലാം ആൾക്കാർ ഇതിനകത്തൊക്കെ വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ചില ചില ഏരിയാസിൽ ഷൂട്ടിങ് അലൗഡ് അല്ല. പക്ഷെ ചില പാലസുകൾ, അതായത് സെക്കൻഡ് ക്യൂവിൻ്റെ പാലസിലൊക്കെ നമുക്ക് ഫുൾ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വീക്ക് ഡേയ്സിൽ നമുക്ക് കുറച്ചുകൂടെ മുൻകൂട്ടി ബുക്ക് ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ വീക്കെൻഡിലൊക്കെ ആണെങ്കിൽ ഒരിക്കലും ടിക്കറ്റ് കിട്ടില്ല. പിന്നെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഞാൻ തന്നെ ബ്ലാക്കിലാണ് ഈ ടിക്കറ്റ് എടുത്തേക്കുന്നത്. മുൻകൂട്ടി പ്ലാൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് കയറാൻ പോലും പറ്റില്ല. ടിയാനൻമെൻ സ്ക്വയറും ഈ ഒരു Forbidden City ഒക്കെ ഭയങ്കര ഭയങ്കരധികം ടൂറിസ്റ്റുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇതാണ് മെയിൻ ക്യൂവിൻ്റെ പാലസിലേക്കാണ് അടുത്ത് നമ്മൾ പോകുന്നത്. ഈ ഒരു പാലസ് കോംപ്ലക്സിലായിരുന്നു മെയിൻ ക്യൂൻ താമസിച്ചത്.
emperor Minister and every palace same style. First is the wall, then is the garden. After the garden is the gate.
Kitchen.
Behind the gate, living room, dressing room, kitchen.
Kitchen. Yeah.
Same like this one.
Yeah.
Only different size.
Got it.
Size. This one is the biggest one.
പുള്ളി പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാലസും ഒന്നും കയറി കാണണ്ട, കാരണം എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കുന്ന മെയിൻ പാലസൊക്കെ പുള്ളി കാണിച്ചു തരാമെന്ന് പറയുമായിരുന്നു. അതുപോലെ ഈ ഒരു ഏരിയയിൽ, ഈ ഒരു റോയൽ പാലസ് കോംപ്ലക്സിൽ കാണുന്ന പല ഗാർഡനിലെ ഫ്ലവേഴ്സും അതിലെ മരങ്ങളും ഒക്കെ ഈ 500 വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ എംപററും എംപ്രസും ഒക്കെ അവിടുത്തെ ക്വീനൊക്കെ നട്ടുപിടിപ്പിച്ച മരങ്ങളൊക്കെ തന്നെയാണ്. ഈ ഗാർഡനൊക്കെ ബോൺസായി ചെയ്ത പല ചെടികളും ഇതൊക്കെ അവിടെ കാണാൻ പറ്റും. ഇതൊക്കെ 500 years above പഴക്കമുള്ള മരങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് മറ്റൊരു മെയിൻ പാലസിലേക്കാണ്.
Okay.
ഇതായിരുന്നു ഫസ്റ്റ് ക്വീൻ്റെ പാലസ്. ഇതിനോടനുബന്ധിച്ചൊരു ടെമ്പിൾ പോലെയുള്ളൊരു നിർമ്മിതിയുണ്ട്. പിന്നെ മറ്റുള്ള പാലസിനെ അപേക്ഷിച്ച് ഈ പാലസ് കുറച്ചുകൂടെ വലുതാണ്. ഇങ്ങനെ കുറേയധികം പാലസുകളുണ്ട്. പക്ഷേ അയാൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ പാലസിൻ്റെയും സൈസ് ഡിഫറെൻ്റ് ആണെങ്കിലും ഇതിനുള്ളിൽ കാണുന്ന കൺസ്ട്രക്ഷൻ ഏരിയാസും റൂമും ഒക്കെ കാര്യം, അതായത് എല്ലാ പാലസിലും സിമിലർ ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ്.
Yeah.
പിന്നെ ഇതിനുള്ളിലൊക്കെ വെച്ചേക്കുന്നത് ഡ്രാഗൺ ആൻഡ് ഫിനിക്സിൻ്റെ സിമ്പിൾസാണ്. ഡ്രാഗൺ എന്ന് പറയുന്നത് അവിടെ എംപററിനെയും ഫിനിക്സ് എന്ന് പറയുന്ന എംപ്രസിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇതിനകത്ത് നിറയെ കൊത്തുപണികളുണ്ട്. ഈ കൊത്തുപണികളൊക്കെ ചെയ്തേക്കുന്ന ഗോൾഡിലാണ്. ഇഷ്ടം പോലെ
This palace, the second one, same style.
ഗോൾഡിൽ, pure ഗോൾഡിൽ Create ചെയ്തേക്കുന്ന ഒത്തിരിയധികം സിമ്പിൾസ് ഈ ഓരോ കൊട്ടാരത്തിനകത്തുണ്ട്. പിന്നെ ഡ്രാഗൺസിനെ ആണല്ലോ
Wood, together.
Yeah.
No nail, no 600 years old.
ഈ മിങ് ഡൈനാസ്റ്റിയുടെ ഒരു സിമ്പിളാണ് ഡ്രാഗൺസ്. അതുകൊണ്ട് ഡ്രാഗൺസിനെ എല്ലായിടത്തും നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. ഡ്രാഗൺ ആൻഡ് ഫിനിക്സ് ഈ ഒരു ഏരിയയിൽ complete സ്കൾപ്ചേഴ്സും
In the city also have the dragon.
Yes.
ഒരു ഡ്രാഗൺ മയമാണ്.
Dragon, you see.
പിന്നെ ഇതിൻ്റെയൊക്കെ റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം ഓരോ റൂഫിലും ഡ്രാഗണിൻ്റെ തന്നെ സിമ്പിൾസാണ്.
We take a look this palace is original.
പക്ഷേ ഓരോ യുണീക്കായിട്ടുള്ള സിമ്പിൾസ് വെച്ചിട്ടാണ് ഇവർ
Where is this?
This another gate, another gate, another gate, another.
പെയിൻറ്റിങ്സൊക്കെ create ചെയ്തേക്കുന്നത്. അങ്ങനെ ഭയങ്കര Luxurious ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് കോംപ്ലക്സാണിത്. അതുപോലെ തന്നെ പാലസിന് വെളിയിലായിട്ട് കുറേയധികം ഡിയേഴ്സിൻ്റെയും ഫെലിക്കൻ്റെയും അങ്ങനെ പല പക്ഷികളുടെയൊക്കെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്കൾപ്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പം കുറേ നേരം ഞാൻ പല പാലസുകളിലായിട്ട് കയറി നടന്നു. ഏതോ ഒരു പാലസിൽ എനിക്ക് photo എടുക്കാൻ പറ്റത്തില്ലായിരുന്നു.
I just want to show this to my
അതുപോലൊരു വാച്ച് ടവർ ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ ഒരു വലിയൊരു കോംപ്ലക്സാണ്, ഒരു റോയൽ ഒഫീഷ്യൽ റെസിഡൻസി കോംപ്ലക്സ് ആണ്. അപ്പം ഇതാണ് എൻ്റെ ഗൈഡ്. ഇയാളാണ് എനിക്ക് എൻ്റെ ഈ ഒരു ഏരിയനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നത്. അയാൾ വളരെ ചില്ലായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് മിനിറ്റിലായതുകൊണ്ട് എനിക്ക് ഏകദേശം 400 RMB yen, 400 yens ഒരു ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 10 3000 രൂപ അയാളുടെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒഫീഷ്യൽ ഗൈഡായിട്ട് വരുന്നതിന് അയാൾ മേടിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതിനകത്ത് എങ്ങനെയായിരുന്നു മിങ് ഡൈനാസ്റ്റിയുടെ കാലത്ത് ഈ ഒരു കൊട്ടാരത്തിലുണ്ടായിരുന്ന കാര്യങ്ങളെന്നൊക്കെ ഇവർ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്.
The driver will come to the Chinese.
ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. അതുപോലെ ഒരു വലിയ ബോൺസായി Garden ഉണ്ട്.
You will also come to the wall?
അങ്ങനെ ഭയങ്കര ബൃഹത്തായിട്ടുള്ള ഒരു വലിയൊരു ഏരിയയാണിത്.
Oh, driver can go there. Driver. Okay. Driver speak a little English. He have translator. Okay. Any question, driver can call me.
ഇന്നത്തെ Complete ദിവസം എനിക്ക് ഇതിനകത്തൂടെ നടക്കാൻ പറ്റില്ല.
Translator.
Because എനിക്ക് വേറെയും കുറച്ച് പ്ലാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എനിക്ക് കോൺഫറൻസിന് പോയി രജിസ്റ്റർ ചെയ്യണം ആദ്യം. അപ്പം ഞാൻ ഏകദേശം ഒരു 4 മണിയാകുമ്പം ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. ഞാൻ രാവിലെ കയറിയതാണ്. അങ്ങനെ കുറേ പാലസുകൾ ഞാൻ ഓൾറെഡി കവർ ചെയ്തു. കുറേയധികം പിക്ചേഴ്സ് എടുത്തു. ഇനി ഈ ഒരു ഗാർഡനും ഏരിയയൊക്കെ കണ്ടിട്ട് കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് എൻ്റെ കോൺഫറൻസ് നടക്കുന്ന അത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 1 അവർ ട്രാവലുണ്ട്. അവിടേക്ക് എനിക്ക് തിരിച്ച് ട്രാം അല്ലെങ്കിൽ മെട്രോ എടുത്തിട്ട് തിരിച്ച് പോകണം. അപ്പം അതാണ് എൻ്റെ പ്ലാൻ. അപ്പം എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ്. കുറേയധികം ആൾക്കാർ കാണണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അപ്പം എല്ലാവരും ചൈന വരുമ്പോൾ കാണുക.